10 കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവുമായി വിദ്യാർത്ഥികൾ പിടിയിലായി. തിരുവനന്തപുരം എയർപോർട്ടിലാണ് മലപ്പുറം സ്വദേശികളായ വിദ്യാർത്ഥികൾ പിടിയിലായത്. സനിസയുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. സനിസ, എത്ര പേരെയാണ് കസ്റ്റഡിയിലെടുത്തത്? എങ്ങനെയാണ് ഇവർ പിടിയിലാവുന്നത്?
ജീന, രണ്ടുപേരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. മലപ്പുറം സ്വദേശികളാണ് പിടിയിലായിരിക്കുന്നത്. 21 വയസ്സുള്ള ഒരു യുവതിയും 23 വയസ്സുള്ള ഒരു യുവാവുമാണ് പിടിയിലായിരിക്കുന്നത്. ഇരുവരും വിദ്യാർത്ഥികളാണ്. ഹൈബ്രിഡ് കഞ്ചാവ് 10 കിലോളം വരുന്ന, വിപണിയിൽ 10 കോടി രൂപയോളം വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവാണ് പിടികൂടിയിരിക്കുന്നത്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്തൊന്നും ഇത്തരത്തിൽ ഇവിടെ ഒരു കഞ്ചാവ് വേട്ട നടന്നിട്ടില്ല. കൊച്ചിയിലൊക്കെ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയിരുന്നു. പക്ഷേ തിരുവനന്തപുരത്ത് ഇപ്പോൾ ആദ്യമായിട്ടാണ് വിപണിയിൽ ഇത്രയും കോടി വില വരുന്ന കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. ഇവർ ഇരുവരും മലപ്പുറം സ്വദേശികളാണ്. തായ്ലാൻഡിൽ നിന്ന് ബാങ്കോക്ക് വഴി സിംഗപ്പൂർ സ്കൂട്ട് എയർവേസിലാണ് ഇരുവരും എത്തിയിരിക്കുന്നത്. വലിയൊരു കഞ്ചാവ് വേട്ട തന്നെയാണ് ജീന തിരുവനന്തപുരത്ത് നടന്നിരിക്കുന്നത്.